പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ നിരവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാത്തവർക്ക് ഇന്ന് മുതൽ തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതേസമയം കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്കും തുക എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈസ്റ്റർ വിഷു പ്രമാണിച്ച് സർക്കാർ നേരത്തെ തന്നെ തുടങ്ങി വെച്ചിരുന്നു. വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുകയും ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക kshema pension നിലവിൽ മൂന്ന് ഗഡുവാണ് കുടിശ്ശികയുള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും സർക്കാർ നൽകാനുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ നൽകാനാണ് തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.